ഈ അടുത്ത് നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിൽ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാകും. ചുഴലിക്കാരനായ ഒരു മൗലവി ഇവിടെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും അവർ കാഫിറുകളാണെന്ന് പരസ്യമായിട്ട് പറയുന്നൊരു പ്രസംഗം. നമ്മുടെ പള്ളികളൊക്കെ അമ്പലങ്ങളാണ്. ആ പള്ളികളിൽ മതകാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉസ്താദുമാർ, ഇമാമുമാർ, ഖാദിമാർ, പണ്ഡിതന്മാർ അവരൊക്കെ സ്വാമിമാരാണ്, പൂജാരികളാണ് എന്നൊക്കെ പറഞ്ഞ് ലോക മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറാക്കിയിട്ടുള്ള ഒരു പ്രസംഗം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ഇവിടെയുള്ള ബിദ്അത്തുകാർ അവർ വിശുദ്ധമായ ദീനിനെ കളവാക്കുന്ന ആളുകളാണ്. ബിദ്അത്തിന്റെ ആളുകൾ, അവരുമായിട്ട് നമുക്കൊരു ബന്ധവും പാടില്ല. അവരുടെ ഷർറിൽ നമ്മൾ അകപ്പെട്ടു പോകാൻ പാടില്ല. ബിദ്അത്തിനെ ഒരിക്കലും നമ്മൾ നിസാരവൽക്കരിക്കരുത്. ഇവിടെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വിഭാഗമാണ് ബിദ്അത്തുകാർ. ഇവിടെയുള്ള വഹാബികൾ, ഇവിടെയുള്ള സലഫികൾ, അവരുടെ അസ്തിത്വത്തിൽ തന്നെ അലിഞ്ഞു ചേർന്ന ആശയമാണ് മുഖ്യധാര മുസ്ലിമീങ്ങളെ കാഫിറാക്കുക എന്നുള്ളത്. ചുഴലി അബ്ദുള്ള മൗലവി പണ്ഡിതന്മാരെ കാഫിറുകളാണെന്ന് പറഞ്ഞപ്പോ, നമ്മുടെ പള്ളികൾ മുഴുവനും അമ്പലങ്ങളാണെന്ന് പറഞ്ഞപ്പോ, അവരെ പിന്തുടർന്ന് നിസ്കരിക്കരുത് എന്നൊക്കെ പ്രസംഗിച്ചപ്പോ ഇവിടെയുള്ള മുജാഹിദ് നേതൃത്വം, അതിന്റെ ചില പ്രധാനപ്പെട്ട ആളുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. ചുഴലി മൗലവിയുടേത് ഒറ്റപ്പെട്ട അഭിപ്രായമാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന് അത്തരം പ്രസ്താവനകളോട് യാതൊരു യോജിപ്പുമില്ലെന്ന് പറഞ്ഞ് അവർക്ക് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. നമ്മെക്കുറിച്ച് ഏതെങ്കിലും ഒരാൾ കള്ളുകുടിയനാണെന്ന് പറഞ്ഞാൽ അവരോട് നമ്മൾ ബന്ധം സ്ഥാപിക്കില്ല. നമ്മൾ വ്യഭിചാരിയാണ് എന്ന് പറഞ്ഞാൽ അവരോട് നമ്മൾ ബന്ധം സ്ഥാപിക്കില്ല. അതിനേക്കാളേറെ ഗൗരവമായ ശിർക്കാരോപണമാണ് നമുക്ക് മേൽ അവർ ഉന്നയിക്കുന്നത്. കള്ളുകുടിയും വ്യഭിചാരവും ഒക്കെ വൻപാപങ്ങളിൽ പെട്ടതാണെങ്കിലും തൗബ ചെയ്താൽ അല്ലാഹു തആല പൊറുക്കും. അതേ സമയത്ത് ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് മഹാപാപമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച ആ ശിർക്കിന്റെ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും എന്ന് ബിദ്അത്തിന്റെ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കേവലം ചുഴലി മൗലവിയുടെ മാത്രം ഒറ്റപ്പെട്ട അഭിപ്രായമല്ല ഇത്. മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ജന്മം കൊണ്ട അന്ന് മുതൽ ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാവായ ഇബ്നു അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്, ഔലിയാക്കളെയും അമ്പിയാക്കളെയും വിളിച്ചു തേടുന്നവർ, അവരോട് ഇസ്തിഗാസ നടത്തുന്നവർ, അവരോട് സഹായ തേട്ടം തേട്ടം നടത്തുന്നവർ അവർ മുശ്രിക്കുകളാണ്. അവരുടെ രക്തവും അവരുടെ സമ്പത്തും ഹലാലാണ്. അവരെ കൊല്ലുന്നതിന് പ്രശ്നമില്ല, അവരുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് പ്രശ്നമില്ലെന്ന് മുജാഹിദിന്റെ സ്ഥാപക നേതാവ് ഇബ്നു അബ്ദുൽ വഹാബ് തന്നെ എഴുതി വച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ മുജാഹിദിന്റെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട കെ എം മൗലവി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആളുകൾ മുഴുവനും കാഫിരീങ്ങളാണെന്ന്.
അവിടെയും നിർത്തിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ അൽമനാറിൽ മുജാഹിദുകാർ എഴുതി വെച്ചു, ഇവിടെയുള്ള സുന്നികൾ ബഹുദൈവ ആരാധകരാണ്, അവരെ വെറുക്കപ്പെടേണ്ടവരാണ്, അവരുടെ പിന്നിൽ നിസ്കരിക്കാൻ പാടില്ല, അവർ അറുത്തത് ഭക്ഷിക്കാൻ പാടില്ല, അവരുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടരുത്, അവരും അവർ മരിച്ചാൽ അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കരുത് തുടങ്ങുന്ന ഭ്രഷ്ടിന്റെ വചനങ്ങളൊക്കെ ഇവിടെയുള്ള സലഫികൾ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രഗത്ഭരായ മൂന്ന് പണ്ഡിതന്മാരുടെ പേരെടുത്തുകൊണ്ട് മുജാഹിദുകൾ എഴുതി വെച്ചു. Kanthapuram Abubakar Musliyar, E K Abubakar Musliyar, K V Muhammad Musliyar Koottanad. ഈ മൂന്ന് പേരും മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്, അവരെ പിൻപറ്റിയവരും കാഫിറാണെന്ന് പരസ്യമായിട്ട് എഴുതി വെച്ചു. മൊഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് ഒരു വട്ടം തേടിയാൽ നാല് വട്ടം കാഫിറാണെന്ന് എഴുതി വെച്ചവരാണ് ഇവിടെയുള്ള സലഫികൾ. മഹാനായ ശൈഖുന മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ, കേരളക്കരക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത നാമമല്ലേ മഹാനവർകളുടേത്. മഹാനവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പറായിരുന്നു. സമസ്ത കേരള സുന്നി യുവജന സംഘം എസ് വൈ എസിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിരുന്നു. മരണം വരെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഓടി നടന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായിരുന്ന മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ മഹാനവർകൾ മരണാസന്നനായിട്ട് രോഗശയ്യയിൽ കിടക്കുന്ന സമയത്താണ് മുജാഹിദിന്റെ നേതാവ്, മുജാഹിദിന്റെ പ്രസിഡന്റായിരുന്ന കെ ഉമർ മൗലവി കത്തെഴുതിയത്, അസ്ലിം തസ്ലിം വഇല്ലാ ഫഇന്ന അലൈക ഇസ്മു അത്ബായിക. ഓ ഇ കെ ഹസൻ മുസ്ലിയാർ, നിങ്ങൾ ഉടനെ മുസ്ലിമാകണമെന്ന്. ജീവിതം മുഴുവനും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാറ്റിവെച്ച, ബിദ്അത്തിന്റെ ബിദ്അത്തിനെതിരെ ശക്തമായ ഗർജനം നടത്തിയ ഇ കെ ഹസൻ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവർകൾ മരണത്തോട് മല്ലിടുന്ന സമയത്ത് മുസ്ലിമായിക്കോ എന്ന് പറഞ്ഞ് കത്തെഴുതിയ വിഭാഗമാണ് മുജാഹിദുകൾ. ഇത്രയേറെ മുസ്ലിമീങ്ങൾക്കെതിരെ കുഫ്റാരോപണം ഉന്നയിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ പുറത്തു നിർത്താൻ ശ്രമിക്കുന്ന വിഭാഗം, അതിന്റെ തുടർച്ച തന്നെയാണ് ഇവിടെയുള്ള ചുഴലി മൗലവിയും പ്രസംഗിച്ചത്. ചുഴലി മൗലവിയുടെ പ്രസംഗം ആദ്യമുണ്ടായതൊന്നുമല്ല, എല്ലാവരും അത് മനസ്സിലാക്കണം. അതിനെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് പലരും. അവരുടെ മുഖ്യമായ അജണ്ട തന്നെ ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ് എന്നാണ്. നേർച്ച നേരുന്നതിൽ ഫലമുണ്ടെന്നും ഗുണം കിട്ടുമെന്നും വിശ്വസിക്കുന്നവനും വിഡ്ഢിയും കാഫിറുമാണ്, അവരെ കൊല്ലൽ നിർബന്ധമാണെന്ന് അൽമനാറിൽ മുജാഹിദ് എഴുതി വെച്ചിട്ടുണ്ട്. ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലും എഴുതുന്നുണ്ട് ഇവിടെയുള്ള സുന്നികൾ കാഫിറുകളാണെന്ന്. ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ കാഫിറാണെന്ന് പറഞ്ഞപ്പോ, മുസ്ലിമാകാൻ വേണ്ടി കത്തെഴുതിയപ്പോ ഇവിടെയുള്ള പണ്ഡിതന്മാരും പൊതുജനങ്ങളും അതിനെ രൂക്ഷമായി എതിർത്തു വിമർശിച്ചു.
ആ സമയത്ത് ധിക്കാരത്തോടെ തന്നെ ഉമർ മൗലവി എഴുതുകയാണ്, ഞാൻ ഈ കെ ഹസൻ മുസ്ലിയാരുടെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതവും പഠിച്ചപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കെ ഹസൻ മുസ്ലിയാർ കാഫിർ തന്നെയായിരുന്നു എന്ന്. എത്രമാത്രം ധിക്കാരത്തോടെ പണ്ഡിതന്മാരെ അവർക്കെതിരെ കുഫ്രാരോപണം ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നവർ ഇവിടെ മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും കാഫിറാണെന്ന് പറഞ്ഞാൽ അവർ ഉണ്ടാക്കി തന്ന വിവാഹ ബന്ധത്തിന്റെ അവസ്ഥ എന്താണ്? കാഫിരീങ്ങളായ മുശ്രിക്കീങ്ങളായ മാതാപിതാക്കൾക്ക് ജനിച്ച മക്കൾ, അവരുടെ വിധി എന്താണ്? അവരുടെ നിക്കാഹിന്റെ അവസ്ഥ എന്താണ്? അവരുടെ സ്വത്ത് അനന്തരാവകാശം എടുക്കാൻ പറ്റുമോ? മുശ്രിക്കിന്റെ സ്വത്ത് ഒരിക്കലും മുഅ്മിനിന് അനന്തരാവകാശം എടുക്കാൻ കഴിയില്ല. മുശ്രിക്ക് നടത്തിയ നിക്കാഹ് സഹിയാവുകയില്ല. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരും. അതൊന്നും നോക്കാതെ വിശുദ്ധമായ ഇസ്ലാം മതത്തിലെ അതിനുവേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗത്തെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ബിദ്അത്തിന്റെ ആളുകൾ, അവരുടെ ഷർറിൽ ഒരു കാരണവശാലും നമ്മൾ പെട്ടുപോകരുത്. അത് നിസ്സാരമായ വിഷയമല്ല. നമ്മളെ കള്ളുകുടിയൻ എന്ന് പറയുന്നത് പോലെയല്ല, നമ്മളെ വ്യഭിചാരി എന്ന് പറയുന്നത് പോലെയല്ല. ഗൗരവത്തോടെ കാണണം. നമ്മൾ മുശ്രിക്കുകളാണെന്ന് വ്യക്തമായിട്ട് പറയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഹജ്ജിന് പോകുന്ന ഇരുപത്തി അഞ്ച് ലക്ഷം മുസ്ലിമീങ്ങളിൽ ഇരുപത് ലക്ഷം പേരും കാഫിറുകളാണെന്ന് പരസ്യമായിട്ട് മലയാളക്കരയിൽ പ്രസംഗിച്ചവരാണ് ഇവിടെയുള്ള സലഫി വിഭാഗം. ഇത്രയേറെ മുസ്ലിമീങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം മതത്തെ മറ്റുള്ളവർക്ക് ആക്ഷേപിക്കാനും പരിഹസിക്കാനുമുള്ള ആയുധം കൊടുത്തതാരാണ്? ഇസ്ലാം മതം തീവ്രവാദത്തിന്റെ മതമാണ്, ഭീകരവാദത്തിന്റെ മതമാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള ഫാസിസ്റ്റ് ശക്തികൾ ഇസ്ലാമിനെ ആക്ഷേപിക്കാനും ആരോപണമുന്നയിക്കാനും ആക്രമിക്കാനും തക്കം പാർത്തിരിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ വടി കൊടുക്കുന്നത് ഇവിടെയുള്ള ബിദ്അത്തുകാരാണ്, സലഫികളാണ്. അത്തരം ആളുകളെ ഒരൊറ്റ മഹല്ലിലും അടുപ്പിക്കരുത്, ഒരൊറ്റ കമ്മിറ്റിയിലും ചേർക്കരുത്, അവരുമായിട്ടൊരു ബന്ധവും നമ്മൾ സ്ഥാപിക്കരുത്. ഗൗരവത്തോടെ നമ്മൾ കാണണം. മുസ്ലിം സമൂഹം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പഴിക്കും മുഴുവൻ ആക്ഷേപങ്ങൾക്കും കാരണം ഇവിടെയുള്ള സലഫികളാണ് എന്ന വസ്തുത നമ്മൾ ഒരിക്കലും മൂടി വെക്കരുത്.